തൃശ്ശൂർ ഇലക്ഷനിലെ നമ്മുടെ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായിട്ട് മുരളീധരൻ മിക്കവാറും ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ മുരളീധരൻ വരുമ്പോൾ സ്വന്തം പെങ്ങള് പത്മജ തന്നെ ആയിരിക്കുമോ മുരളിയുടെ ഏറ്റവും വലിയ വെല്ലുവിളി?
മുരളിയുടെ, അതായത് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ കരുണാകരനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാമായിരുന്നു. അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന കാലത്ത് ആദ്യം അടുപ്പമുണ്ടാവുകയും പിന്നെ അന്ന് ഞാൻ ജോലി ചെയ്യുന്ന പത്രത്തിന് കരുണാകരനെ ഇറക്കണമായിരുന്നു ഉമ്മൻചാണ്ടിക്ക് വേണ്ടി. അക്കാലത്തും കരുണാകരൻ വീട്ടിൽ കയറ്റിയിരുന്ന ഒരു മനോരമ ലേഖകനായിരുന്നു ഞാൻ.
എനിക്കറിയാം,
ബാക്കിയുള്ളവരെയൊക്കെ അദ്ദേഹം ബ്ലോക്ക് ചെയ്തിരുന്നപ്പോഴും എനിക്കൊരു സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നു. എന്നോട് ഒരിക്കൽ മാത്രം, അവസാനത്തെ ദിവസം മാത്രമേ രാവിലെ ശോഭിച്ചുള്ളൂ. അപ്പോൾ കരുണാകരനെ പറ്റി ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്, അദ്ദേഹത്തിന് നമ്മൾ ഹിന്ദു പുരാണങ്ങളിലൊക്കെ പറയുന്നത് പോലെ പുത്രദുഃഖം വല്ലാതെ അലട്ടിയിരുന്നൊരു കാരണവരാണ് അദ്ദേഹം.
ഉണ്ട്, അലട്ടിയിരുന്നു. അതെ അതെ,
ആ പുത്രദുഃഖം അദ്ദേഹത്തിൻ്റെ, കരുണാകരൻ്റെ സ്മൃതിയെയും ഇപ്പോൾ വേട്ടയാടുന്ന പോലെയാണ് ഉള്ളത്.
സ്മൃതി മണ്ഡപത്തിന്. അതെ,
ആ ഓർമ്മകളെയും വേട്ടയാടുകയാണ്.
തീർച്ചയായിട്ടും
സത്യത്തിൽ ആ തരത്തിൽ അച്ഛനെപ്പറ്റി മോശമായിട്ട് പത്മജ പറയാറില്ല. ഇതിപ്പോൾ ഈ മുരളി എല്ലാ അതിരും വിട്ടിട്ടാണ് ഈ പെങ്ങളെപ്പറ്റി സംസാരിക്കുന്നത്. പല വീടുകളിലും സത്യത്തിൽ ബന്ധുക്കൾ തമ്മിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്, ഉണ്ടാവും.
പക്ഷെ നമ്മളത് തെരുവിലിട്ട് വലിച്ചഴക്കാറില്ല.
അതും ഒരു പെങ്ങളാണ്,
അതൊരു പെങ്ങളാണ്. എത്ര മോശമായിട്ടാണ് മുരളീധരൻ ഈ പത്മജയെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഈ മുരളീധരൻ പറയുന്നതിൽ ഈ സാധാരണ നമ്മൾ നോക്കുമ്പോൾ ഈ പലപ്പോഴും ഈ കീ വേർഡ് എന്ന് പറഞ്ഞ് നോക്കാറുണ്ട്, എന്താണ് ഈ പ്രശ്നം. അപ്പം അയാൾ സ്ഥിരമായിട്ട് കഴിഞ്ഞ 3 ദിവസമായിട്ട് മറ്റേ പത്മജയെ പറ്റി പറയുമ്പോൾ വർക്ക് അറ്റ് ഹോമിന് ഇത്രയൊക്കെ പോരെ എന്നാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്.
അതിൻ്റെയൊക്കെ ഒരു ആവശ്യമൊന്നുമില്ല അങ്ങനെയൊക്കെ പറയാൻ.
വളരെ വലിയ വലിയ പുച്ഛത്തോടു കൂടിയാണ്.
ഉച്ചത്തോടെ ഉച്ചത്തോടെ.
ഒന്നാമത് ഈ വർക്ക് അറ്റ് ഹോം എന്ന് പറയുന്നത് മോശപ്പെട്ട പരിപാടിയാണോ? ഇനി അദ്ദേഹം ഉദ്ദേശിച്ചത് സാധാരണ IT ഫീൽഡിലുള്ള ആളുകളൊക്കെ വർക്ക് അറ്റ് ഹോം ചെയ്യാറുണ്ട്.
അല്ല, ഇപ്പോൾ കോവിഡ് കാലത്ത് പലരും വർക്ക് അറ്റ് ഹോം ആയിരുന്നു,
ഇപ്പോഴും അതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. IT ഫീൽഡിലൊക്കെ ഓവർ ഹെഡ്സ് ഒക്കെ കുറഞ്ഞൊക്കെ കിട്ടുമല്ലോ കമ്പനികൾക്ക്.
ഉണ്ടായോ? തീർച്ചയായിട്ടും
അവർ 24 മണിക്കൂറുമൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ് വർക്ക് അറ്റ് ഹോം എന്ന് പറഞ്ഞിട്ട്. എൻ്റെ മകൻ പത്രപ്രവർത്തകനാണെങ്കിൽ പോലും പലപ്പോഴും ഒരു അമേരിക്കൻ സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്യുന്നതുകൊണ്ട് പലപ്പോഴും വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതൊരു കുറവൊന്നുമല്ല.
അല്ല, അദ്ദേഹത്തിന് മകന് അസുഖമായി ഇരുന്നപ്പോഴും വീട്ടിലിരുന്ന് ജോലി ചെയ്തോളൂ എന്നവർ പറഞ്ഞു. ഇനി വീട്ടമ്മ എന്നുള്ള നിലയ്ക്കാണ് വർക്ക് അറ്റ് ഹോം എന്ന് പറഞ്ഞതെങ്കിലോ മുരളീധരൻ, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ജോലികളിലൊന്നല്ലേ വീട്ടമ്മയുടേത്.
തീർച്ചയായിട്ടും വീട്ടുഭരണം ഒരു തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
പ്രതിഫലം കിട്ടാത്ത ജോലിയാണ് വീട്ടമ്മയുടേത്. എത്ര കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം, കുട്ടികളെ വളർത്തി വലുതാക്കണം. ഈ രണ്ട് മക്കളാണ് വീട്ടമ്മമാർക്ക് എന്ന് നമ്മൾ പറയും, ഭർത്താവും സ്വന്തം മക്കളും.
അതെ തീർച്ചയായിട്ടും
ഭർത്താവിനെയും ഒരു കുഞ്ഞിനെ പോലെ തന്നെ നോക്കണം, ഓഫീസിലേക്ക് അയക്കണം, ഭക്ഷണം കൊടുക്കണം.
തീർച്ചയായിട്ടും
ഇവരുടെയൊക്കെ കാര്യത്തിൽ ഡോക്ടർ വേണുഗോപാൽ എൻ്റെ നാട്ടുകാരനാണ്.
ആണ്.
വേണുഗോപാലിൻ്റെ ശിശുരോഗ വിദഗ്ധനാണ്, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം.
അതെ
അങ്ങനെ ഒരു നൂറുകൂട്ടം തിരക്കുകളുടെ ഇടയ്ക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പെരുമാറുന്നൊരു ആളൊക്കെയാണ്. ഞാൻ ഈ തിരുവനന്തപുരത്ത് കരുണാകരൻ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോഴാണ് പത്മജയെ ഇടയ്ക്ക് കണ്ടുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും
പൊതുവെ കാണാറില്ല ആ സമയത്ത്. ചെറിയാൻ ഫിലിപ്പാണ് അക്കാലത്ത് പരിചയപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും സാർ.
അപ്പോൾ അവർ നന്നായിട്ട് പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പെങ്ങൾ എന്നുള്ള പരിഗണന
അല്ല, അങ്ങനെയെങ്കിലും അദ്ദേഹം സംസാരിച്ച പല വേർഡ്സും വളരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ, ഒരു പെങ്ങളെ വളരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു.
വളരെ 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 ഇനി പെങ്ങൾ എന്നുള്ള ബന്ധമില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, അച്ഛൻ മരിക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ലാതിരുന്നുകൊണ്ട് ഞങ്ങൾ തമ്മിൽ സ്വത്ത് തർക്കമൊന്നുമില്ല.
അല്ല സാർ, ഇപ്പോൾ അവർ തന്നെ മറുപടി പറഞ്ഞു. അവർക്ക് മുരളി മന്ദിരത്തിൽ ഇപ്പോൾ എന്ത് വന്നാലും അച്ഛൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ തന്നെയാണ് തന്നിരിക്കുന്നത്. അത് അച്ഛൻ കോൺഗ്രസ്സുകാരനായാണ് മരിച്ചത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ എന്ത് തരം പരിപാടികളും അവർക്ക് അവിടെ വെച്ച് നടത്താം, അതിന് ഞാനൊരു വിലങ്ങുതടിയാകില്ല എന്ന് ഇപ്പോൾ കുറച്ച് മുമ്പ് അവരുടെ സംസാരത്തിൽ പറഞ്ഞിട്ടേ ഉള്ളൂ.
അതെ, അവർ വളരെ മൈൽഡായിട്ടാണ് പറയുക.
അവരിപ്പോഴും വളരെ ഇതായിട്ടാണ് സംസാരിക്കുന്നത്.
ഈ മുരളി പറയുന്നത് മുഴുവൻ കേട്ടിട്ട് അതിനുള്ള മറുപടിയാണത്. കാരണം സ്വത്തിലൊക്കെ എനിക്കും അവകാശമുണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഒരു ധ്വനി
ശക്തമായിട്ടല്ല പറഞ്ഞ്, അവർ സൗമ്യമായിട്ട് പറഞ്ഞു എന്നുള്ളതാണ്.
ഇങ്ങനെ സൈഡിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു പോയി അവർ.
തീർച്ചയായിട്ടും
കരുണാകരൻ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ അതിലെനിക്കും അവകാശമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് അവർ എസ്റ്റാബ്ലിഷ് ചെയ്യാണ്. അത് വേണമല്ലോ, ഭാവിയിൽ അത് കൂടുതൽ തർക്കങ്ങളിലേക്കൊക്കെ പോകാം. പക്ഷേ ഈ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലം ഈ മുരളിയേക്കാൾ പത്മജയ്ക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്. അതാണ് ഈ മുരളീധരൻ്റെ വാട്ടർലൂ ആയതാണ്. അതൊരിക്കൽ വടക്കാഞ്ചേരി തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ ഏക മന്ത്രിയാണ് അദ്ദേഹം KERALA ത്തിൽ.
അതെ അതെ അതെ
എന്ന് പറഞ്ഞ പോലെ തൃശ്ശൂരും ശരിക്കും അദ്ദേഹം ഒരു മുൾക്കിരീടം ചൂടിയാണ് ശരിക്കും.
ശരിക്കും പെട്ടുപോകുന്നെ ചെയ്യുമല്ലോ സാർ. ശരിക്കും
അത് പലതരത്തിലാണ്. അത് ഈ TN പ്രതാപനെ വെട്ടണം എന്നാഗ്രഹമുള്ള പല ആളുകളും ഈ ദേശീയ നേതൃത്വത്തിലൊക്കെയുള്ള ആളുകളുണ്ട്. അവർക്കൊരു അവസരം കിട്ടിയെന്നാണ് ഞാൻ കരുതുന്നത്. പ്രതാപനെ വെട്ടിയിട്ട് ഇയാളെ അവിടെ ഒരു ബലിയാടാക്കാം എന്ന് കരുതിയിട്ട് നേമത്ത് ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയ പോലെ നേമത്ത് പിന്നെ മുസ്ലിം ലീഗിനും താല്പര്യം ഉണ്ടായിരുന്നു BJPയെ തോൽപ്പിക്കാനായിട്ട്.
ഇപ്പോൾ
ആ താല്പര്യമാണെങ്കിൽ പോലും ഇത് കടും കൈയായിപ്പോയി.
മുസ്ലിം ലീഗല്ല സാർ, SDPIക്ക് അവിടെ ഒരുപാടുണ്ട്. ആ നിയമം ഭാഗത്ത് ഒരുപാട് SDPI ഉണ്ട്.
ധാരാളം ഉണ്ട് ആ പ്രദേശത്ത്. അതെ അതെ അതെ, അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മുസ്ലിം സംഘടനകളുമായിട്ട് ബന്ധമുള്ള ആളാണ് അദ്ദേഹം.
പിന്നെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് നിയമത്തുണ്ടായിരുന്നു. ഒരു മൃദുത്വ സമീപനം.
മൃദു സമീപനമുണ്ട്.
അതെ.
ആ മൃദു സമീപനം തൃശ്ശൂരിൽ ഗുണം ചെയ്യാനും പോകുന്നില്ല. അപ്പോൾ ഇവർ ഈ പത്മജ പറയുന്ന വേറൊരു സംഭവം ഈ പ്രിയങ്കയുടെ കാര്യമാണ്.
ആ പ്രിയങ്കയെ അവിടെ നിയമസഭാ ഇലക്ഷന് കൊണ്ടുവരുന്നതിന് 50 ലക്ഷം രൂപയുടെ ചെലവുണ്ടെന്ന് അവരുടെ ഇലക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ, സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
കോൺഗ്രസ്സുകാർ
അപ്പോൾ 50 ലക്ഷം രൂപയുടെ ചെലവോ എന്ന് ഞാൻ ആവർത്തിച്ച് ചോദിച്ചു പോയി. എന്നിട്ടും ഞാൻ 22 ലക്ഷം രൂപ വരെ ഞാൻ അവർക്ക് കൊടുത്തു. ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പല ആവർത്തി കാശ് വാങ്ങിയിട്ടുണ്ട് എന്നൊരു വാചകവും കൂടെ.
എന്നിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രിയങ്ക വന്നിട്ട് പ്രിയങ്കയുടെ വാഹനത്തിൽ കയറാൻ സമ്മതിച്ചില്ല, കയറ്റിയില്ല. അതാണ് പ്രിയങ്ക ഈ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അവർ പറഞ്ഞ പല കാരണങ്ങളിലൊന്ന് ഈ ഇപ്പോൾ കോൺഗ്രസ് വിടാനുള്ള ഈ അപമാനിക്കപ്പെട്ടതിൻ്റെ പല ഉദാഹരണങ്ങൾ നിരത്തിയപ്പോൾ പ്രിയങ്ക വന്ന വാഹനത്തിൽ കയറാൻ സമ്മതിച്ചില്ല, അവിടെ അകറ്റി. അതവർ പറയുന്നുണ്ട്. അവർക്ക് ഈ രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നവർ വിചാരിച്ചിരുന്നു.
അതെ അതെ,
അപ്പോഴാണ് കോൺഗ്രസ്സുകാർ കളിച്ചിട്ട് അത് ലീഗിന് കൊടുക്കുന്നത്.
ലീഗിന് അതെ അതെ,
അപ്പോൾ എന്തെങ്കിലും ഒരു പദവി എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ കാര്യ സമിതിയിൽ മെമ്പർഷിപ്പൊന്നുമല്ലല്ലോ സ്ഥാനം എന്ന് പറയുന്നത്.
ഒരിക്കലും ഒരിക്കലും
രാഷ്ട്രീയത്തിൽ ജനങ്ങളെ സേവിക്കണം എന്നുണ്ടെങ്കിൽ MLA, MP ഇങ്ങനത്തെ പദവികളൊക്കെ വേണം. അത് പാർലമെൻ്ററി വ്യാമോഹമൊന്നുമല്ല, അതൊരു ന്യായമായ ഡിമാൻഡാണ്.
അല്ല അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരെ മറ്റേ രാജ്യസഭാ സീറ്റ് കൊടുത്തില്ല അവർക്ക്.
അതെ,
പിന്നെ അവർ പറയുന്നൊരു സംഗതിയാണ് കരുണാകരൻ സ്മാരക നിർമ്മാണത്തിന് വേണ്ടി അതൊന്നും ചെയ്തില്ല എന്നുള്ള കാര്യം.
സർക്കാർ ഭൂമി വരെ കൊടുത്തിട്ട് അവിടെ ഇതുവരെ ഒരു ഇലയനക്കം പോലും ഉണ്ടാക്കിയിട്ടില്ല. അത് ചോദിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാര്യമാണ് ആദ്യം പറയുന്നത്. അപ്പോൾ അവർ തിരിച്ചവർ പറയുന്നത് അങ്ങയുടെ അച്ഛനല്ലേ ആദ്യം മരിക്കുന്നത്, അച്ഛനുള്ള സ്മാരകമല്ലേ വരേണ്ടത് എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കിയെന്നൊക്കെയാണ് പറയുന്നത്.
ഈ സ്മാരകത്തിൻ്റെ കാര്യം പറഞ്ഞാൽ 2023 ഒക്ടോബറിൽ, കഴിഞ്ഞ കൊല്ലം ഒക്ടോബറിൽ സുധാകരൻ തിരുവനന്തപുരത്ത് ഈ
അതെ
ആസ്ഥാനത്തിൻ്റെ ഫണ്ട് ശേഖരണ സമയത്ത് പറഞ്ഞു, സ്മാരകം പണിയാൻ കഴിയാത്തത് പാർട്ടിയുടെ ദൗർബല്യമാണ് എന്നാണ് പറഞ്ഞത്.
അതെ.
അതെനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. പാർട്ടിയുടെ ദൗർബല്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സുധാകരൻ്റെ ദൗർബല്യമാണോ മറ്റെന്തെങ്കിലും ദൗർബല്യമാണോ?
അല്ല, കരുണാകരൻ വളർത്തി വലുതാക്കിയ ഒരു പാർട്ടിയിലെ അണികൾക്ക് അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്മാരക മന്ദിരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ ആയിരിക്കുമല്ലേ സാർ?
അതെ, 2022 ഇതിൻ്റെ പ്ലാൻ ഉണ്ടാക്കിയപ്പോൾ 11 നില 35 കോടി രൂപ 1 ലക്ഷം സ്ക്വയർ ഫീറ്റ്, ഇതാണ് സ്മാരകം.
അതെ അതെ അതെ.
അതിൻ്റെ അകത്ത് ഈ കരുണാകരൻ ഫൗണ്ടേഷൻ സ്മാരകം ഉണ്ടാക്കാൻ വേണ്ടി 14 കൊല്ലം മുമ്പുണ്ടായതാണ്, ഇന്നും ഇന്നലെയൊന്നുമല്ല. എന്നിട്ട് ഓരോ ബൂത്ത് കമ്മിറ്റിയും 10,000 രൂപ പിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ചെറിയ തുകയാണ് ഓരോ ബൂത്ത് കമ്മിറ്റിയും.
അതെ, 10,000 വലിയൊരു തുകയെന്ന്
കിട്ടിയിരിക്കുന്ന 1.5 കോടി രൂപയാണ്.
അതും അവർ പറഞ്ഞു ഇപ്പോൾ.
അതാണ് ദൗർബല്യം എന്ന് പറയുന്നത്. ആ 1.5 കോടിയുടെ കാര്യം അവർ എന്താണ് പറഞ്ഞത്?
അല്ല, ഇപ്പോൾ അവർ സംസാരിച്ചപ്പോൾ 1.5 കോടിയെ സമാഹരിക്കാൻ കഴിഞ്ഞുള്ളൂ.
ആ കിട്ടിയിട്ടുള്ളൂ. ആ 1.5 കോടിയാണ് സമാഹരിച്ചത്, അതാണ് എൻ്റെ ധാരണ.
അതെ
ഈ 2022 ഡിസംബറിൽ മണ്ഡലം പ്രസിഡന്റുമാർക്ക് കൂപ്പൺ കൊടുത്തു.
അതെ.
അപ്പോൾ ഈ പിരിച്ചു കിട്ടാൻ 35 കോടിയൊക്കെ പിരിച്ചു കിട്ടാനുള്ള കൂപ്പണൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കിട്ടിയത് 1.5 കോടി മാത്രമാണ്.
1.5 കോടി മാത്രമാണ്. അതെ,
അപ്പോൾ ഇടയ്ക്ക് എവിടെയോ വെച്ചൊരു ചോർച്ച സംഭവിച്ചിട്ടുണ്ട്.
ചോർച്ച സംഭവിക്കുകയോ അല്ലെങ്കിൽ അവർ പിരിക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടാവും സാർ.
കോൺഗ്രസ് സംസ്കാരത്തിൽ പതിവാണത്, ആ ചോർച്ച.
അതെ അതെ. ആ ആ ആ ആ ആ
അപ്പോൾ പൈസ വേറെ ഏതോ തരത്തിൽ പോയിട്ടുണ്ട്.
ആ
പിന്നെ അവിടെ പഠന ഗവേഷണ കേന്ദ്രം, അദ്ദേഹം ചിത്രകാരനായിരുന്നതുകൊണ്ട് ചിത്രരചന ഇൻസ്റ്റിറ്റ്യൂട്ട്, നേതൃത്വ പരിശീലനം, library, Karunya help desk, hall, auditorium, ഇതൊക്കെ പണിയാം എന്നൊക്കെ ഇപ്പം ചിന്തൻ ശിബിരം എന്നാണല്ലോ പറയുക.
ചിത്രകാരൻ. അതെ അതെ.
ഇവർ രാഹുൽ ഗാന്ധിക്ക് മറ്റേ പ്രശാന്ത് കിഷോർ ഉപദേശിച്ചതിനെ തുടർന്ന് അവർ ചിന്തൻ ശിബിരം എന്ന് സാധാരണ BJP ഉപയോഗിക്കുക, ഇപ്പോൾ ഇവരും എടുത്തിട്ടുണ്ട്.
ആ ആ അതെ.
അപ്പോൾ കോഴിക്കോട്ട് നടന്ന ചിന്തൻ ശിബിരത്തിൽ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചിരുന്നു. ഈ കമ്മിറ്റി നോക്കാം. ഈ സ്മാരക കമ്മിറ്റി സുധാകരനാണ് ചെയർമാൻ, മുരളീധരനാണ് vice chairman, Padmaja treasurer, Ibrahimkutty Kallar secretary.
അതെ. ഓ. ഉം, ഉം, ഉം. ഉം, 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 ഉം. ഉം, ഉം.
ഇതാണ് കമ്മിറ്റി. ഈ കമ്മിറ്റിയാണ് എപ്പോഴും മീറ്റ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും
ഇതെങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റും? കാരണം അതിൻ്റെ അകത്ത് മുരളീധരനുണ്ട്.
പെങ്ങളും ആങ്ങളെയും കാണുന്നത് തന്നെ വിഷയമായിരിക്കും.
വൈസ് ചെയർമാൻ മുരളീധരനാണ്, ട്രഷറർ പത്മജ. പത്മജയ്ക്ക് ഒരു സപ്പോർട്ടും ആ കമ്മിറ്റിയിൽ കിട്ടില്ല. അതാണ് അവർ തുറന്നു പറയാത്തൊരു കാര്യം.
അവർ സുധാകരൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു എന്നവർ പറയുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞു എന്നവർ പറയുന്നുണ്ട്.
അതെ, മുരളീധരൻ സമ്മതിക്കില്ലെന്നേ. മുരളീധരൻ ഈ അച്ഛൻ്റെ പേരിലുള്ള സ്മാരകം വേണ്ട, ആ കമ്മിറ്റിയിൽ പെങ്ങളുണ്ടെങ്കിൽ വേണ്ട. അപ്പം ഇങ്ങനെ ഈ മുരളീധരനിൽ നിന്ന് തന്നെ വലിയ അപമാനം ഏറ്റാണ് ഈ പത്മജ.
അദ്ദേഹം മരിക്കുന്നു.
അത് ഒരു വശം. പത്മജ ഇപ്പം നിൽക്കുന്നത്.
പാർട്ടി വിട്ടു.
അപ്പോൾ പത്മജ എനിക്ക് തോന്നുന്നില്ല ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ആയിരിക്കുമെന്ന് തോന്നുന്നില്ല. അത് വേണുഗോപാൽ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഭർത്താവ് പറയുന്ന അവർ മത്സരിക്കുന്നൊന്നുമില്ല, BJPയുടെ ഭാഗത്തുനിന്ന് അതുപോലെ സമ്മർദ്ദം വേണം. പക്ഷേ വ്യക്തിപരമായ ആഗ്രഹം ഇപ്പം മത്സരിക്കേണ്ട, വേറെ സ്ഥാനങ്ങളൊക്കെ BJP കേന്ദ്രം ഭരിക്കുന്നവരാണല്ലോ. അപ്പോൾ അവരങ്ങനെയാണെങ്കിൽ എല്ലാ മണ്ഡലത്തിലും തിരഞ്ഞെടുപ്പ് പര്യടനത്തിനുണ്ടാവും.
അല്ല സാർ, അപ്പോൾ നമ്മളെ ചോദ്യം
പിന്നെ BJPയെ സംബന്ധിച്ച് വയനാട്ടിൽ അവർ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ ദേശീയ തലത്തിലൊരു മത്സരം വരും.
ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ നമുക്ക് പിന്നെ പോകാം, അതിൽ കൺക്ലൂഡ് ചെയ്യാം. അതായത് തൃശ്ശൂർ സഹോദരനെതിരെ, അതായത് ജ്യേഷ്ഠനെതിരെ പത്മജ ഇറങ്ങിയാൽ ചിത്രം എങ്ങനെ പോകും സാർ?
അത് വലിയ ബുദ്ധിമുട്ടിലാവും. മാത്രമല്ല അവിടെ അവർ രംഗത്തിറങ്ങും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഇനി അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം. ചാലക്കുടിയിലും പത്മജ ഇറങ്ങും.
ഇറങ്ങും,
അങ്ങനെയാണെങ്കിൽ ബെന്നി ബെഹനാന്റെ ഭാവിയും
ചെറുതായിട്ട് പരുങ്ങലിലാവും
പരുങ്ങലിലായിരിക്കും. ആ രണ്ട് മണ്ഡലങ്ങളിൽ ഈ പെങ്ങൾ ഫാക്ടർ വലിയ സംഭവമാണ്. അതുപോലെ പലതരത്തിൽ അനിൽ ആൻ്റണി, അതായത് കോൺഗ്രസിലെ രണ്ട് സ്റ്റാൽവർട്സ് കരുണാകരനും AK ആൻ്റണിയും, രണ്ടുപേരുടെയും മക്കൾ BJPയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള പോക്കിന് നല്ലതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അയിത്തം മാറുന്നു, അത് ചാണകമാണ്, അതിൽ ചവിട്ടരുത് എന്നുള്ളതിന് മാറ്റം വന്നിരിക്കുന്നു. മാന്യന്മാർ തന്നെ ചവിട്ടുന്നു. അപ്പോൾ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് മൊത്തം അടിപടലെ BJPയിൽ ചേരുകയാണ് ഉണ്ടായത്. ഗുജറാത്തൊക്കെ ഉദാഹരണമാണ്. ആ വഴിയിലേക്കുള്ളൊരു പോക്കാണ് KERALA ത്തിൽ കാണുന്നത്.
കാണുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.